നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് കിട്ടിയ ഏറ്റവും വലിയ തിരിച്ചടി തന്നെയായിരുന്നു. എല്ലാ അഭിപ്രായ സർവേകളും എക്സിറ്റ് പോളുകളും ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് വൻ വിജയം പ്രവചിച്ചിരുന്നു. കാരണം ബി ജെ പിയുടെ കോട്ട തന്നെയായിരുന്നു ഉത്തർപ്രദേശ്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിയെ ഏറെ ഞെട്ടിക്കുന്നതായിരുന്നു. സർവേ റിപ്പോർട്ടുകളെല്ലാം മാറ്റിമറിച്ചുകൊണ്ടുള്ള ഫലമായിരുന്നു പുറത്തു വന്നിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ മുന്നേറ്റമാണ് ഇന്ത്യ സഖ്യത്തിന് നേടാൻ സാധിച്ചത്. എസ് പിയുടെയും I N സിയുടെയും ഇന്ത്യ സഖ്യം നാൽപ്പത്തിമൂന്ന് സീറ്റുകൾ നേടി ഉത്തർപ്രദേശിൽ വൻ വിജയം കൈവരിച്ചു. ഉത്തർപ്രദേശിൽ എൺപത് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. അതിൽ പകുതി സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റിൽ വിജയിക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഉത്തർപ്രദേശിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ യു പി പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസ്. അതിനുവേണ്ടി ഉത്തർപ്രദേശിൽ പാർട്ടിയുടെ അടിത്തറ ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണിപ്പോൾ നടത്തുന്നതും. മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഇപ്പോൾ ഉത്തർപ്രദേശിൽ സജീവവുമാണ്. റായ്ബറേലിയിലെ എം പി ആയി രാഹുൽ ഗാന്ധി വന്നതോടുകൂടി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ജനങ്ങളോട് കൂടുതൽ ഇടപഴകാൻ തുടങ്ങി. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് പാർട്ടിയുടെ സംഘടനാ പ്രവർത്തനം ശക്തമാക്കുന്നുമുണ്ട്. എന്നാൽ സമാജ്വാദി പാർട്ടിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ തുടരുമ്പോൾ തന്നെയാണ് കോൺഗ്രസ് ഉത്തർപ്രദേശിലെ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതും. ഒമ്പത് സീറ്റുകളിലേക്ക് കഴിഞ്ഞ തവണ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അർഹമായ പരിഗണന ലഭിക്കാത്ത സാഹചര്യം വന്നപ്പോൾ മുഴുവൻ സീറ്റും സമാജ്വാദി പാർട്ടിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ സമാജ്വാദി പാർട്ടിക്ക് പുറകിൽ നിന്ന് പിന്തുണ നൽകുകയായിരുന്നു. സമാജ്വാദി പാർട്ടിയുടെ ഈ നിലപാടിൽ സംസ്ഥാനത്തെ കോൺഗ്രസിന് അതൃപ്തിയുമുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും തമ്മിൽ അഭിപ്രായ വ്യത്യാസവും ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും കോൺഗ്രസിനെ തളർത്തിയില്ല. കാരണം കോൺഗ്രസ് അത്രയും ശക്തമാണ്. വേണ്ടി വന്നാൽ ഒറ്റയ്ക്കിൽ നിന്ന് പോരാടാനും കോൺഗ്രസിന് കഴിയുമെന്ന് തെളിയിക്കാൻ സംസ്ഥാന നേതൃത്വം ഒരുങ്ങുകയാണ്. അതിന്റെ ഭാഗമായി കോൺഗ്രസ് കൂടുതൽ സജ്ജമായി നിൽക്കണമെന്ന ബോധ്യം അവർക്കുണ്ടാവുകയും ചെയ്തു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി മുപ്പത്തിയേഴ് സീറ്റുകൾ നേടിയപ്പോൾ കോൺഗ്രസ് വിജയിച്ചത് ആറ് സീറ്റുകളിൽ മാത്രമാണ്. ഇത് കോൺഗ്രസിനൊരു വെല്ലുവിളിയായി മാറുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കാൻ കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് കോൺഗ്രസ് കൂടുതൽ ശക്തമാകാൻ ശ്രമിക്കുന്നതും. ഉത്തർപ്രദേശിൽ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ പുനഃസംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങളാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം റായ്ബറേലിയിലെ എം പി ആയ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി.
A I C C general സെക്രട്ടറിയായ അവിനാഷ് പാണ്ഡെയും സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ അജയ് റായും ചേർന്ന് ലക്നൌവിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതാക്കൾക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. പാർട്ടിയുടെ പുനഃസംഘടനയുടെ ഭാഗമായി പാർട്ടി നേതൃത്വത്തിലേക്ക് വരുന്ന പ്രവർത്തകർക്ക് ഒരു ചോദ്യാവലി തന്നെ നൽകുന്നുമുണ്ട്. ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. സംഘടനാ പശ്ചാത്തലം, പ്രായം, ജാതി, വിദ്യാഭ്യാസ യോഗ്യത എന്നിവയെല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുമുണ്ട്. ഇത്തരത്തിൽ ഉത്തർപ്രദേശിൽ സംഘടനാ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുവാനാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം.